സുഹൃത്തുക്കളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇങ്ങനെ വൈറലായിരുന്നു. ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് manju അതുപോലെ തന്നെ വേറൊരു കോമഡി താരമുണ്ട്, അദ്ദേഹത്തിന്റെ പേര് binu അടിമാലിയാണ്. പലപ്പോഴും ഈ binu അടിമാലിക്ക് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു ഗൾഫ് സ്റ്റേജ് പ്രോഗ്രാം നിന്ന് ഗംഭീരമായിട്ടൊരു പൂക്കൽ കിട്ടിയത്. അദ്ദേഹത്തിന്റെ തമാശകളൊന്നും വിലപ്പോവാത്ത രീതിയിലൊക്കെ സംഗതികളൊക്കെ കയറി വന്നു. കുറെ കാലമായിട്ട് ചില thamasha രീതികളൊക്കെ ഉണ്ട്. അതേ രീതിയിൽ തമാശകളൊക്കെ തന്നെയായിരുന്നു binu adimali കാണിച്ചിരുന്നത്. ഇദ്ദേഹമൊക്കെ പങ്കെടുക്കുന്ന ഒരു TV programme കൂടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക നമ്മുടെ വീടകങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു TV programme അതായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആളുകൾ അവരോട് കാണിക്കുന്ന എല്ലാ തരത്തിലുള്ള ബോഡി ഷെയ്മിങ് പോലുള്ള കറുത്തവരെ കളിപ്പിക്കുക, ആദിവാസികളെ കളിപ്പിക്കുക, മെലിഞ്ഞു പോയവരെ കളിപ്പിക്കുക, നല്ല തടി കൂടിയവരെ കളിപ്പിക്കുക എന്ന് പറഞ്ഞ രീതിയിലുള്ള ഒരുപാട് ബോഡി ഷെയ്മിങ്ങുകൾ ഒരു നാണവും മാനവും ഇല്ലാതെ ഇരുന്ന് വിളിച്ചു പറയുകയും അതിനൊപ്പം തന്നെ ആ ആർക്കെതിരെയാണ് ആ ബോഡി ഷെയ്മിങ് നടത്തുന്നത് അവരത് കേട്ട് ചിരിക്കുകയും ചെയ്യുന്നൊരു വളിഞ്ഞ ഏർപ്പാടുകളൊക്കെ ആ ഒരു ചാനൽ നടക്കാറുണ്ട്. അത് കേട്ട് അതിനുള്ളിലും പുറത്തും ആളുകൾ ചിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു വലിയ അത്ഭുതം തന്നെയാണ്. ഇതുവരെയായിട്ടും ഇത്തരം കാര്യങ്ങൾ അവർക്ക് ഒരു വലിയ ധാരണ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും കഴിഞ്ഞ ദിവസം ആ ഒരു സിനിമ പ്രൊമോഷന്റെ ഭാഗമായിട്ട് binu അടിമാലിയോട് സ്വാഭാവികമായിട്ടും ഇത്തരം തമാശകളെ പറ്റി ചോദിച്ച സമയത്ത് നമ്മൾ കലാകാരന്മാരെല്ലാം വളരെ വിഷമിച്ചിട്ടാണ് അത്തരം വേഷങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ഇങ്ങനെ തമാശകൾ അങ്ങനെയൊന്നും വേർതിരിച്ച് കാണരുത്, ഞങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്നല്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ thamasha ഉണ്ടാക്കുന്നത് എന്നായിരുന്നു binu adimali പറഞ്ഞത്. binu adimali അത് പറയുന്ന സമയത്ത് തന്നെ തൊട്ടടുത്ത് നമ്മുടെ manju എന്ന് പറയുന്ന ഒരു അഭിനേത്രിയുണ്ട്. അവരും ഇത്തരം പ്രോഗ്രാമുകളൊക്കെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ സിനിമകളൊക്കെ അത്യാവശ്യം മാന്യമായിട്ട് അഭിനയിച്ച് thamasha പ്രോഗ്രാമുകളൊക്കെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും manju പറഞ്ഞത്, ഞാൻ കറുത്തൊരു സ്ത്രീയാണ്, എനിക്ക് നിങ്ങൾ പറയുന്ന പല തമാശകളും എനിക്ക് ചിരിയായിട്ട് വരാറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്തൊരാളെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് അവനെ കളിപ്പിക്കുന്ന രീതിയിലൊക്കെ തമാശകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്നെപ്പോലുള്ള ആളുകൾക്ക് അത് തമാശയായിട്ട് ഫീൽ ചെയ്യാറില്ല. ആൾക്കാരെ വേദനിപ്പിക്കുന്ന തമാശകൾ പറയാതിരിക്കണം, നിറം, വണ്ണം, അതുപോലെ ഇതുകൊണ്ടൊക്കെ നാണം കെടാതെ ജീവിക്കണം ഇനിയൊരു തലമുറയെങ്കിലും എന്നാണ് manju പറയുന്നത്. ഇത് പറഞ്ഞിട്ട് പോലും നമ്മുടെ binu adimali എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് അത് മനസ്സിലാവുന്നില്ല. തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്ക് നിങ്ങളെ പല തമാശകളും എന്നെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഒപ്പം തന്നെ manju പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. പലപ്പോഴും പല്ല് പൊന്തിയ ആളുകളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ജന്മന സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ് അതെല്ലാം. ഇപ്പൊ അത് ഒരുപക്ഷെ നല്ല പൈസ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെന്റൽ ഡോക്ടറെ കണ്ടിട്ടൊക്കെ മാറ്റുക ചെയ്യാം. അതോ ആളുകളുടെ ഇഷ്ടമാണ്, പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. ഇവിടെ നമ്മുടെ manju പറഞ്ഞത്, നിന്റെ ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് വെക്കരുത്, അങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ആ ഫ്രെയിമിലത്തെ കണ്ണാടിയൊക്കെ പൊട്ടിപ്പോകുമെന്നുള്ള തമാശകളെല്ലാം binu adimali പറയാറുണ്ട്. ഇങ്ങനെ തമാശകളൊക്കെ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ പല്ല് പൊന്തിയ ഒരാൾക്ക് അതൊരിക്കലും ഒരു തമാശയായിട്ട് ഫീൽ ചെയ്യാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് പോലും binu adimali എന്ന് പറയുന്ന ആ ഒരു വലിയ thamasha ഉണ്ടാക്കുന്ന ആ ഒരു മഹാനുഭാവന് ഇത് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു കാലഘട്ടത്തിൽ 2023 ഇത്തരം ഒരുപാട് കലാകാരന്മാരോടൊപ്പം വളരെയധികം ഉയർന്ന ചിന്താഗതികളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ വിചാരിക്കുക, കലാകാരന്മാരെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളൊക്കെ നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഉള്ള ആ സങ്കല്പത്തിലുള്ള ഇത്തരം ആളുകൾക്ക് പോലും ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നില്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കാതെ ഇരിക്കുന്ന ഒരുപാട് സാധാരണ ജനങ്ങളുണ്ട്. ഈ സാധാരണ ജനങ്ങളൊക്കെ ഇപ്പോഴും ഇനിയുള്ള കാലഘട്ടത്തിലും ഒരുപക്ഷെ പല്ല് പൊന്തിയ, വളരെയധികം മെലിഞ്ഞു പോയ, നിറം കുറഞ്ഞു പോയ, വളരെയധികം തടിച്ചു പോയ ആളുകളെയൊക്കെ അത് അവരവരുടെ ഇഷ്ടങ്ങളാണെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മൾ അവരെ കളിപ്പിക്കും. നമ്മുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യ സങ്കല്പത്തിന് നമ്മുടെ നിറത്തിനനുസരിച്ചുള്ള നിറങ്ങളെ ചുറ്റുപാടുള്ള ആളുകൾക്ക് പാടുകയുള്ളൂ. നമ്മളെ പല്ലുള്ള പോലെ തന്നെയാണ് ആളുകൾക്കെല്ലാം പല്ലുണ്ടാവാൻ പാടുകയുള്ളൂ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ മനുഷ്യത്വ വിരുദ്ധ പ്രസ്താവനകളും മനുഷ്യത്വ വിരുദ്ധ പരിപാടിയായിട്ട് മാറുമെന്നത് ബിനു അടിമാലിയെ പോലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. binu adimali സത്യം പറഞ്ഞാല് ഒരു പഴയ കാലഘട്ടത്തിന്റെ പ്രതിനിധിയാണ്. കൃത്യമായിട്ട് ഒരു പഴയ കാലഘട്ടത്തിന്റെ പ്രതിനിധിയാണ്. അത്തരമുള്ള ആളുകളൊക്കെ ഒരുപക്ഷെ ഇത്തരം ആളുകളൊക്കെ നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായിട്ട് വേണം ഒരു പുതിയ തലമുറയ്ക്ക് തിരികൊളുത്താൻ. അല്ലെങ്കിൽ ഇനി വരുന്നൊരു തലമുറ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളെ കോപ്പി ചെയ്യാതെ, ഇത്തരത്തിലുള്ള തമാശകൾ കോപ്പി ചെയ്യാതൊക്കെ ഒരു പക്ഷെ നമ്മുടെ മുമ്പിൽ നല്ല തമാശകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആളുകളെ ബോഡി ഷെയിം ചെയ്തിട്ട് തന്നെ വേണോ നമുക്ക് thamasha ഉണ്ടാക്കാൻ? ആളുകൾ നിറത്തെ പറ്റി പറഞ്ഞിട്ട് തന്നെ വേണോ നമുക്ക് thamasha ഉണ്ടാക്കാൻ? ഇങ്ങനത്തെ തമാശകളൊക്കെ എത്രയോ കാലമായിട്ട് ആസ്വദിച്ച് വരുന്നതുകൊണ്ടായിരിക്കാം നമ്മൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നാത്തത്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയായിരിക്കും. ഇനി നിങ്ങളോട് കൂടി തന്നെയാണ് എല്ലാ പ്രാവശ്യവും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നത് എൻ്റെ കാഴ്ചക്കാരോട് കൂടിയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.